ഈ ഈ വിജയം നവകേരള സദസ്സ് ഒരു വിജയമാണ്, വൻ വിജയമാണെന്നുള്ള വിലയിരുത്തലാണ് സർക്കാരുള്ളത്. അതിൻ്റെ ഘടകം ഞാൻ നേരത്തെ രാജീവ് മിനിസ്റ്ററോട് ജനപങ്കാളിത്തം അതിലെ ഒന്നാമത്തെ ഘടകമായി അദ്ദേഹം വെച്ചു. ഇതൊരു പാർട്ടി പരിപാടിയല്ല, മുന്നണി പരിപാടിയല്ല, സർക്കാർ പരിപാടിയല്ല, അതിൽ പങ്കാളിത്തത്തെക്കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അതുകൊണ്ട് ജനപങ്കാളിത്തം വിടാം, ജനപങ്കാളിത്തത്തെക്കുറിച്ചൊന്നും ആർക്കും തർക്കവുമില്ല. അടുത്ത ഘടകങ്ങൾ വിജയമായതിൻ്റെ
അല്ല, ജനപങ്കാളിത്തം മാത്രമല്ല, ഈ യാത്ര ആരംഭിക്കുമ്പോൾ കൈരളി എല്ലാം കണ്ടതാണല്ലോ. അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്ന, മന്ത്രിമാരും യാത്ര ചെയ്യുന്ന ക്യാബിനറ്റിൻ്റെ വാഹനത്തിൻ്റെ തലയ്ക്കുമീതെയുള്ള കൊടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടിയായിരുന്നില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പതാകയായിരുന്നില്ല.
അല്ല,
സ്വാതന്ത്ര്യത്തോളം ഇന്ത്യ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തിപ്പിടിച്ച് ആ ഭരണഘടന പ്രദാനം ചെയ്യുന്ന ഫെഡറലിസത്തിലേക്ക് കേരളത്തെ നയിക്കാൻ നമ്മൾ ഉയർത്തിപ്പിടിച്ചൊരു യാത്രയാണ്. ഈ ഘട്ടത്തിലാണ് ജനപങ്കാളിത്തത്തിൻ്റെ എണ്ണം വർദ്ധിപ്പിച്ചത്. കേന്ദ്ര ഗവൺമെന്റിന് നിർമ്മലാ സീതാരാമന് തൻ്റെ ആരോപണങ്ങളിൽ നിന്ന് പുറകോട്ട് പോകേണ്ടി വന്നത്, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞിരുന്നത് യാഥാർത്ഥ്യമായിരുന്നു എന്ന് ബോധ്യപ്പെട്ടത്, ഈ ടേം സർക്കാരിൽ അടയ്ക്കേണ്ട മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അവർ നേരത്തെ വിധിച്ച സംഖ്യയുടെ കടമെടുക്കാനുള്ള ബാധ്യതയിലേക്ക് കേരളത്തിന് തിരിച്ചു വരേണ്ടി വന്നത്, കുഞ്ഞാലിക്കുട്ടിക്ക് ആദ്യഘട്ടത്തിൽ ഈ യാഥാർത്ഥ്യ സമരത്തിനോടൊപ്പം നിൽക്കേണ്ടി വരും എന്ന് പറയേണ്ടി വന്നു. പിന്നെ യു ഡി എഫിന്റെ നിർബന്ധം കൊണ്ട് മാറ്റി പറയിപ്പിച്ചു. കേരളം മുഴുവൻ ഒരു മനസ്സായി അതിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി. നേരത്തെ എപ്പോഴും ഞങ്ങൾ പറയാറുള്ളത് പോലെ സ്റ്റാറ്റ്യൂട്ടറി റേഷൻ എങ്ങനെയാണോ കേരളം പിടിച്ചു പിടിച്ചത്, അതിനവസാനം കേരളത്തിൻ്റെ ഒറ്റക്കെട്ടായൊരു ഭീഷണി ഉണ്ടായിരുന്നു. ഞങ്ങൾ നാണ്യവിളകളുടെ ഉൽപ്പാദനത്തിൽ നിന്ന് പോകാൻ പോകുന്നു, ഞങ്ങൾ ഞങ്ങളുടെ മക്കൾക്ക് അരി കൊടുക്കാൻ, ഭക്ഷണം കൊടുക്കാൻ. അതുപോലെ ഗവൺമെന്റിന് കട്ടൻഡറി ആയിട്ടുള്ള ഒരു മുന്നറിയിപ്പ് നൽകി അവസാനിക്കേണ്ടതായിരുന്നു ഈ പിന്നെ വിമോചനത്തിൻ്റെ രാത്രി എത്തുന്നതിന് മുമ്പ്, ക്രിസ്തുമസിൻ്റെ ആഘോഷ രാവെത്തുന്നതിന് മുമ്പ് ഈ യാത്ര. പക്ഷെ അതിനെ ബോധപൂർവം കലാപത്തിലേക്ക് വിട്ടവരോട് ജനം ചോദ്യം ചെയ്യില്ലേ? ഈ യാത്രയുടെ, ഞാൻ മനു ഉൾപ്പെടെ നിൽക്കുമ്പോൾ ഞാൻ പറയും, ഈ യാത്രയുടെ എല്ലാ പോയിന്റിലും ഉണ്ടായിരുന്നതാണല്ലോ നിങ്ങൾ. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവിനെയോ പ്രതിപക്ഷത്തെ ഏതെങ്കിലും ഒരു പാർട്ടി നേതാവിനെയോ അപഹസിക്കാനോ അപമാനിക്കാനോ അവരുന്നയിച്ച പദത്തിന് തുല്യമായി പദം പ്രയോഗിക്കാനോ കേരളത്തിലെ മുഖ്യമന്ത്രി തയ്യാറായിട്ടുണ്ട് ഒരു ഘട്ടത്തിൽ?
ഇല്ല, നിശ്ചയമായും ആ സമീപനത്തിന് ശക്തമായി വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
വിയോജിപ്പ് രേഖപ്പെടുത്തിയെന്ന് മാത്രമല്ല, ഇന്നലെ വൈകുന്നേരം പാറശാലയിലെ സമാപന പ്രസംഗത്തിലും ഇൻക്ലൂസീവാണ് കേരളം, എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കുക, നമുക്ക് ലക്ഷ്യത്തിലേക്ക് പോകണം, അതിന് ഇനിയും വഴിതെറ്റിയിട്ടില്ല, യാത്ര അവസാനിച്ചാലും നിങ്ങൾക്ക് വരാം, അതിന് നിങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നത് ഏതെങ്കിലും ഇനിയൊരു ചർച്ച നടത്താനാണോ? നമുക്ക് കൂട്ടായി ചർച്ച ചെയ്യാം, ആ വിധത്തിലല്ലേ.
എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രി മഹാരാജാവ് എന്ന നിലയിൽ മുഖ്യമന്ത്രിയെ എന്താണ് പരാമർശിച്ചുകൊണ്ട് ആക്ഷേപിക്കും വിധം സംസാരിച്ച ഒരു ഘട്ടത്തിലാണ്, വർക്കലയിലാണ് മുഖ്യമന്ത്രിയുടെ മറുപടി വന്നത്. അവിടെയാണ് അദ്ദേഹം ആദ്യമായി എനിക്ക് തോന്നുന്നു സതീശൻ ഇരിക്കുന്ന പദവിയുടെ മാന്യതയും പക്വതയും കാട്ടണം എന്ന നിലയിലേക്കൊരു വിമർശനം അദ്ദേഹത്തിൽ നിന്ന് വന്നത്.
ഞാൻ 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 ചിന്തിച്ചത് അതല്ല, ഞാനൊരു പഴയ ഓർമ്മയിലേക്ക് പോയതാണ്.
ശ്രദ്ധിച്ചിരുന്നോ?
എറണാകുളത്ത് വെച്ച് പ്രതിപക്ഷ നേതാവ് നടത്തുന്ന, പ്രതിപക്ഷ നേതാവിന് പദത്തിനൊരു ക്യാബിനറ്റ് പദവിയുണ്ട്, പ്രതിപക്ഷ നേതാവ് നടത്തുന്ന ഒരു പത്രസമ്മേളനത്തിൽ പിന്നെ മാളത്തിൽ നിന്ന് തല ഉയർത്തിപ്പിടിക്കുന്ന ഒരു ജീവിയെ പോലെ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ടൊരു ഡി സി സി പ്രസിഡന്റ് മുഖ്യമന്ത്രിയുടെ തന്തയ്ക്ക് വിളിക്കുന്നു. അന്ന് വൈകുന്നേരവും മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. എത്ര മനോഹരമായിട്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അച്ഛനെക്കുറിച്ച് അഭിമാനമുള്ളത് കൊണ്ട് അങ്ങനെ വിളിക്കുന്നതിൽ എനിക്കൊരു പ്രയാസമുണ്ട്. ബാക്കിയൊന്നും പറഞ്ഞില്ല മുഖ്യമന്ത്രി. അവിടെ വെച്ചത് നിർത്തി. സാധാരണ ആളാണെങ്കിൽ വലിയ തെറി വിളിച്ചേനെ, അത് അവിടെ വെച്ച് നിർത്തി. രാജാവിനെ കുറിച്ച് പറഞ്ഞപ്പോഴും ഈ ജനാധിപത്യത്തിൻ്റെ മര്യാദ എടുത്ത് കാണിച്ച് ഏറ്റവും ഔന്നത്യങ്ങളിൽ നിന്ന് അഭിപ്രായം പറഞ്ഞു. ഇവിടെ പ്രശ്നം ഈ പറയുന്നവർക്കൊക്കെ ഇതാകാം, അവരിരിക്കുന്ന പോസ്റ്റിന് ഇത് ചേരില്ല. അതാണ് പ്രശ്നം. അവരിരിക്കുന്ന പോസ്റ്റിന്, അവരിരിക്കുന്ന പദവിക്ക് ഇത് ചേരില്ല. അതുകൊണ്ട് പദവിയെക്കുറിച്ച് അവർ ചിന്തിച്ചില്ലെങ്കിൽ അവരെക്കുറിച്ച് ജനം ചിന്തിക്കും.